സംസ്ഥാന ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ചെസ് ഓർഗനൈസിംഗ് കമ്മിറ്റി സംഘടിപ്പിച്ച കണ്ണൂർ ജില്ലാ ഓപ്പൺ ചെസ് ചാമ്പ്യൻഷിപ്പ് പേരാവൂരിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് പി പി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു. Regina Siraj, Sujeesh A P, Sebastian V U, M Sajeevan, doctor Shanavas തുടങ്ങിയവർ സംബന്ധിച്ചു. കൊട്ടിയൂരിലെ ജിഷോർ വി എം ചാമ്പ്യനായ മത്സരത്തിൽ അജീഷ് ആന്റണി അങ്ങാടിക്കടവ്, കാർത്തിക് രാജ് പയ്യന്നൂർ, സുനിൽകുമാർ വി ടി കണ്ണൂർ എന്നിവർ രണ്ട് മുതൽ നാല് വരെ സ്ഥാനം കരസ്ഥമാക്കി. പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും Kerala സ്പോർട്സ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ആദ്യ നാല് സ്ഥാനക്കാർ സംസ്ഥാന സീനിയർ ഓപ്പൺ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ കെ ഹരിദാസ്, അബ്രഹാം മാത്യു, സുഗുണേഷ് ബാബു, കെ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.
ചെസ് അസോസിയേഷൻ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ വളരെ സജീവമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു സംവിധാനമായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് അത് പിരിച്ചുവിടുകയും സംസ്ഥാന തലത്തിൽ തുടങ്ങി ജില്ലാ തലം വരെയുള്ള ടെക്നിക്കൽ കമ്മിറ്റികൾ സ്പോർട്സ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും ആ ടെക്നിക്കൽ കമ്മിറ്റിയാണ് ഇപ്പോൾ നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തുമെല്ലാമുള്ള മത്സര പരിപാടികൾ ഉൾപ്പെടെയുള്ള ചെസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.